നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ താനും തൻ്റെ പാർട്ടിയും ഒക്കെ വെറും കറിവേപ്പിലയാണ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസൊക്കെ അജിത് പവാറിന് ഇപ്പോഴേ ഉണ്ട്. അജിത് പവാർ രാഷ്ട്രീയം തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. അമ്മാവൻ്റെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വലിയ രീതിയിൽ തന്നെ മഹാരാഷ്ട്രയിൽ അധികായനായ ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ബി ജെ പി ഇപ്പോൾ വരച്ചിരിക്കുന്ന വരയിൽ കുടുങ്ങാൻ അദ്ദേഹത്തിന് പൂർണ്ണമായും താല്പര്യമില്ല. നിലവിൽ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി ഇരിക്കുകയാണെങ്കിലും അത് ബി ജെ പിയുടെ കൃത്യമായ പ്ലാനിംഗ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അജിത് പവാറിനെ കൂട്ടുപിടിച്ചതിന് കാരണം ഷിൻഡെ കൂടുതൽ കാര്യങ്ങളൊന്നും, അതായത് കൂടുതൽ ലോക്സഭാ സീറ്റുകളും കൂടുതൽ നിയമസഭാ സീറ്റുകളുമൊന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടിയാണെന്നും കൃത്യമായി അറിയാം. അജിത് പവാറിന് ഇപ്പോൾ ബി ജെ പിയോടൊപ്പം പോയേ പറ്റൂ, അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തൻ്റെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തുവിടില്ലേ എന്നുള്ളതാണ് മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ചോദിക്കുന്ന ചോദ്യം. ഉദ്ധവ് താക്കറെ പോലും ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ അജിത് പവാറിന് അധിക നാൾ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നിലവിൽ ഒരേ ഒരു എം പി മാത്രമേ അവർക്ക് കൂട്ടിനായി ലോക്സഭയിലുള്ളൂ. മറ്റത് ശരത് പവാർ ഫാക്ഷനാണ്. ശരത് പവാർ ഫാക്ഷനോടൊപ്പം ലയിക്കാനോ അല്ലെങ്കിൽ പ്രത്യേകമായി മഹാവികാസ് അഘാഡിയിലേക്ക് ചെല്ലാനോ ആണ് അജിത് പവാറിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്നും പിണങ്ങി വന്ന ഷിൻഡെ ഭാഗത്തിനും അതോടൊപ്പം അജിത് പവാർ ഫാക്ഷനുമായി വീതിച്ചു നൽകുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന രീതിയിലേക്ക് ഷിൻഡെ വിഭാഗം വീതിച്ചു നൽകാൻ ഒരിക്കലും സന്നദ്ധത പ്രകടിപ്പിക്കില്ല. കാരണം അവരുടെ കയ്യിൽ ധാരാളം എം പിമാരുണ്ട്. അജിത് പവാറിന് കുറഞ്ഞ പക്ഷം എട്ട് സീറ്റെങ്കിലും വേണം എന്നുള്ളതാണ് വാശി പിടിക്കുന്നത്. അതിന് ഇവർ വഴങ്ങുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ബി ജെ പി ഈ കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇരുപത്താറ് സീറ്റുകളിൽ ബി ജെ പി മത്സരിക്കുകയും മറ്റുള്ള സീറ്റുകൾ ഇരുപത്തിരണ്ട് സീറ്റുകൾ ഇവർക്കായി വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം മാറിയാൽ അജിത് പവാറിന് മറ്റ് ഓപ്ഷനുകളില്ല. തിരിച്ച് ശരത് പവാറിനോടൊപ്പം മഹാവികാസ് അഘാഡി സഖ്യത്തിലേക്ക് ചേരാനോ അല്ലെങ്കിൽ പ്രത്യേകമായി മഹാവികാസ് അഘാഡി സഖ്യത്തിലേക്ക് ലയിക്കാനോ ഒക്കെയുള്ള തീരുമാനമെടുക്കേണ്ടി വരും. ഏതായാലും അത്തരം ഒരു കടുത്ത നടപടിയിലേക്ക് പോകാൻ ഇനിയും മാസങ്ങളുണ്ടെങ്കിലും അജിത് പവാറിന് വ്യക്തത വരുത്തേണ്ടതായുണ്ട്. കാരണം മഹാരാഷ്ട്രയിലെ ജനങ്ങളോട് ഉത്തരം പറയേണ്ട ചുമതല കൂടി അജിത് പവാറിനുണ്ട്. കഴിഞ്ഞ തവണ ബരാമതിയിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച അജിത് പവാറിന് ഇക്കുറിയും പിടിച്ചു നിൽക്കണമെങ്കിൽ മറാത്ത ജനങ്ങൾ അനുഗ്രഹിച്ചേ മതിയാവൂ. അപ്പോ അപ്പോ രാഷ്ട്രീയം മാറ്റുന്ന രീതിയും സ്വഭാവമൊന്നും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ അജിത് പവാറിൻ്റെ ഈ സ്വഭാവം ഒരിക്കലും അംഗീകരിക്കാനും കഴിയില്ല. ഈ അടുത്ത് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്.
ആ വിജയം വലിയ രീതിയിൽ അജിത് പവാറിന് കൃത്യമായുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. ഒപ്പം ഷിൻഡേക്കും എങ്ങനെയൊക്കെ ജനങ്ങളെ ചതിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ചതിക്കുന്നവർക്ക് കൃത്യമായ മറുപടി കൊടുക്കും. മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വന്നതെന്ന് ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. ജനങ്ങൾ അതുകൊണ്ട് തന്നെ കൃത്യമായൊരു പാഠം പഠിപ്പിക്കാനും ബി ജെ പിയെ കൃത്യമായി അവർക്ക് ഒരു താക്കീത് നൽകാനും ഈ വരുന്ന നിയമസഭയിൽ അവർ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കും എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ ഉറപ്പിക്കുന്നത്.